അപ്രതീക്ഷിത ദുരന്തം കവർന്നെടുത്ത അഞ്ചു കുട്ടികൾക്കൊപ്പം ഇനിയൊരാളെ കൂടി വിളിക്കരുതേ എന്ന മനമുരുകിയുള്ള പ്രാർത്ഥനയിലായിരുന്നു കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി അവരുടെ പ്രിയപ്പെട്ടവരും ഈ കുട്ടികളെക്കുറിച്ച് അറിഞ്ഞ മലയാളികളുമെല്ലാം. എന്നാൽ പ്രതീക്ഷകളെല്ലാം അവസാനിപ്പിച്ച് എടത്വായിലെ പത്തൊൻപതുകാരൻ Alvin ജോർജും മരണത്തിനു കീഴടങ്ങിയിരിക്കുകയാണ്. അപകടത്തിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്ന ആൽവിനെ ഇന്നലെയാണ് വെന്റിലേറ്റർ സൗകര്യമുള്ള ആംബുലൻസിൽ വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പക്ഷേ ചികിത്സകളും പ്രാർത്ഥനകളുമെല്ലാം വിഫലമാക്കി മണിക്കൂറുകൾക്ക് മുൻപ് ആൽവിന്റെ മരണവാർത്ത എത്തുകയായിരുന്നു. Alappuzha എടത്വ പള്ളിച്ചിറ സ്വദേശിയാണ് Alvin ജോർജ്. കുടുംബത്തിന്റെ ആവശ്യപ്രകാരമാണ് ഇന്നലെ ആൽവിനെ Alappuzha മെഡിക്കൽ കോളേജിൽ നിന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തേക്ക് മാറ്റിയത്. എന്നാൽ ചികിത്സയിലിരിക്കെ മരണം സംഭവിക്കുകയായിരുന്നു. ഇതോടെ കളർകോട് കാർ അപകടത്തിൽ മരിച്ച മെഡിക്കൽ വിദ്യാർത്ഥികളുടെ എണ്ണം ആറായി. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയാണ് നാടിനെ ആകെ കണ്ണീരിലാഴ്ത്തിയ വാഹനാപകടം ഉണ്ടായത്. പാലക്കാട് സ്വദേശി ശ്രീദേവ് വത്സൻ, മലപ്പുറം കോട്ടക്കൽ സ്വദേശി ദേവനന്ദൻ, കണ്ണൂർ സ്വദേശി മുഹമ്മദ് അബ്ദുൾ ജബ്ബാർ, ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, കോട്ടയം സ്വദേശി ആയുഷ് ഷാജി എന്നിവരാണ് സംഭവ ദിവസം തന്നെ മരണത്തിനു കീഴടങ്ങിയത്. ഒന്നര മാസം മുമ്പാണ് അപകടത്തിൽപ്പെട്ട എല്ലാവരും Alappuzha വണ്ടാനം മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് ചേർന്നത്. കാറിൽ പതിനൊന്ന് പേരുണ്ടായിരുന്നു. Alappuzha യിലേക്ക് സിനിമയ്ക്ക് പോകുകയായിരുന്നു കുട്ടികൾ. ഇവർ സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം തെറ്റി എതിരെ വന്ന K S R T C superfast ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാർ വെട്ടിപ്പൊളിച്ചാണ് വിദ്യാർത്ഥികളെ പുറത്തെടുത്തത്. കാറിലുണ്ടായിരുന്ന മറ്റുള്ളവർ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. അതിൽ ഷെയ്ൻ എന്ന കുട്ടി മാത്രമാണ് പരിക്കുകളൊന്നുമേൽക്കാതെ രക്ഷപ്പെട്ടത്. എന്നാൽ അപകടം നൽകിയ മാനസികാഘാതത്തിൽ നിന്നും ഷെയ്ൻ ഇനിയും മോചിതനായിട്ടില്ല. ബസ് യാത്രക്കാരായ രണ്ട് സ്ത്രീകളും അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലാണ്. അതേസമയം Alappuzha കളർകോട് വാഹനാപകടത്തിൽ വാഹന ഉടമ ഷാമിൽ ഖാനെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുക്കും. വാഹനം നൽകിയത് വാടകയ്ക്കാണെന്ന വിവരം പുറത്തുവന്നതിനെ തുടർന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. വാടകയായ ആയിരം രൂപ വിദ്യാർത്ഥിയായ ഗൗരീശങ്കർ വാഹന ഉടമ ഷാമിൽ ഖാന് ഗൂഗിൾ പേ ചെയ്ത് നൽകിയതായി വ്യക്തമായിട്ടുണ്ട്. പോലീസും മോട്ടോർ വാഹന വകുപ്പും ബാങ്കിൽ നിന്ന് പണമിടപാട് വിവരങ്ങൾ ശേഖരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വാടക വാങ്ങിയല്ല കാർ നൽകിയതെന്നായിരുന്നു ഷാമിൽ ഖാന്റെ മൊഴി. വാഹന ഉടമ ഷാമിൽ ഖാന് റെന്റ് ക്യാബ് ലൈസൻസ് ഇല്ലെന്നും വാഹനത്തിന്റെ ആർ സി ബുക്ക് ക്യാൻസൽ ചെയ്യുമെന്നും Alappuzha ആർ ടി ഒ അറിയിച്ചു. ഷാമിൽ ഖാന്റെ മറ്റു വാഹനങ്ങളുടെ വിവരങ്ങളും മോട്ടോർ വാഹന വകുപ്പ് ശേഖരിച്ചിട്ടുണ്ട്. വാഹനത്തിന് എന്തോ കുഴപ്പമുള്ളതുപോലെ തോന്നിയെന്ന് വാഹനമോടിച്ച ഗൗരീശങ്കർ മൊഴി നൽകിയിരുന്നു. അതിനിടെ വിദ്യാർത്ഥികൾ അന്ന് വൈകിട്ട് വണ്ടാനത്തെ പമ്പിൽ ഇന്ധനം നിറയ്ക്കാനെത്തുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അഞ്ഞൂറ് രൂപയ്ക്ക് ഇന്ധനം നിറച്ച ശേഷമാണ് കാത്തുനിന്ന സുഹൃത്തുക്കളെ കയറ്റുവാൻ ഗൗരീശങ്കറും കൂട്ടരും പോകുന്നത്. എന്നാൽ ഈ വാദങ്ങളെല്ലാം തള്ളിയാണ് ഷാമിൽ ഖാൻ രംഗത്ത് വന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.